അപ്പോൾ കുറേ നാളായല്ലോ നമ്മൾ പുതിയ കളക്ഷനൊക്കെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പുതിയതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലീറ്റഡ് ആണ് ഇപ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് മെറ്റീരിയൽ വന്നിരിക്കുന്നത് ബദരി സിൽക്കാണ്. ഇതിൻ്റെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട്, നേവി ബ്ലൂ ഷെയ്ഡ്. നമ്മളത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം ഇവിടെ നേവി ബ്ലൂവിൻ്റെ ആയാലും നമ്മളിവിടെ കലംകാരി പാറ്റേൺ തന്നെയാണ് നേവി ബ്ലൂവിനും കൊടുത്തിരിക്കുന്നത്. ഞാൻ അതിൻ്റെ മെറ്റീരിയൽ കാണിച്ചു തരാവേ. വരുമ്പോൾ നമ്മൾ ഈ ഒരു പാറ്റേൺ ആയിരിക്കും വരുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആയിരിക്കും നേവി ബ്ലൂവിൽ വരുന്നത്. അപ്പോൾ ഇതും ഈ അജുറക്ക് സോറി ഈ കലംകാരി പാറ്റേൺ എന്ന് പറയുന്നത് വിസ്കോസ് മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. അതായത് ഒരു ക്രേപ്പ് മോഡലാണ് കേട്ടോ ഇത്. നമ്മുടെ ഒറിജിനൽ കോട്ടൺ ആയിട്ടുള്ള കലംകാരി അല്ല ഇത് വിസ്കോസിലാണ് വന്നിരിക്കുന്നത്. അതായത് ക്രേപ്പ് മോഡലായിരിക്കും ഈ മെറ്റീരിയൽ വരുന്നത്. ഇത് വരുന്നത് ബദരി സിൽക്കായിരിക്കും. അപ്പോൾ ഇതാണ് ബ്ലൂവിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, കാരണം ആവശ്യക്കാരുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം മോഡൽ വരുന്നത് നമ്മൾ ഈ മെറൂൺ കളർ ചെയ്തിരിക്കുന്നത് പോലത്തെ മോഡലിലാണ് നമ്മൾ നേവി ബ്ലൂവും ചെയ്യുന്നത്, പ്ലീറ്റഡ് ആയിട്ടാണ്. അപ്പം നമ്മൾ ബ്രസ്റ്റിന് മുകളിലായിട്ടാണ് ഈ പ്ലീറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് നമ്മൾ ഡമ്മിയിലിട്ടിട്ടുള്ളത് ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് നമ്മൾ ബോട്ട് നെക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബാക്കിലോട്ട് വരാണെങ്കിൽ ബാക്കിലും നമ്മൾ ബോട്ട് നെക്ക് തന്നെയാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. കൂടെ നമ്മളൊരു ഹോളും കൊടുത്തിട്ടുണ്ട്, അത് കണക്ട് ചെയ്യാനായിട്ട് കുക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് എ ലൈൻ മോഡലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ പ്ലീറ്റഡും ബാക്കിൽ എ ലൈൻ മോഡലുമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഫുള്ളി അയണാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ താഴ്ഭാഗത്ത് നമ്മളിതേപോലെ ചെറിയ സ്റ്റിച്ച് ചെയ്തേക്കണതാണ്. പിന്നെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് ലൈനിങ്ങോട് കൂടി വരുന്നത് തന്നെ സ്ലീവിൻ്റെ ഈ പോർഷനിലും നമ്മൾ ഈ നെക്കിൽ ഫിനിഷ് ചെയ്ത അതേ മെറ്റീരിയൽ കൊണ്ട് തന്നെ ഒരു ചെറിയ ബോർഡർ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് XS to XXL. അപ്പോൾ ഈ കാണുന്ന ഈ തയ്ച്ചിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് XS സൈസാണ് കേട്ടോ. അപ്പോൾ XS തൊട്ട് XXL വരെയുണ്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ XXL വരുമ്പോൾ റേറ്റിന് വ്യത്യാസം വരും. കാരണം എന്താ വെച്ചാൽ തുണി കൂടുതൽ എടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് റേറ്റിനും വ്യത്യാസം വരുന്നത് എന്ന് പറയുന്നത്. റേറ്റ് വരുന്നത് 695 രൂപയാണ് കേട്ടോ.
അപ്പോൾ വേണ്ടവർ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ ഫോളോ ചെയ്യാനും മറക്കരുതേ.